ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ക്ഷീണമായിട്ടിരിക്കുകയാണോ? ഭയങ്കര വെയിലും ചൂടൊക്കെയാണല്ലേ? എന്താ വെയിലല്ലേ, അന്യായ ക്ഷീണമൊക്കെയാണ്. സാരമില്ല, അള്ളാഹു അതിനുള്ള പ്രതിഫലമൊക്കെ തരുമായിരിക്കും. പിന്നെന്താ, ദുആ ചെയ്യാല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ തുടങ്ങുകയാണ്. ഇന്ന് ഞാനിപ്പോൾ രാവിലെ തന്നെ ചെടിയൊക്കെ നനക്കാട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടോ, പത്ത് പത്തരയൊക്കെ ആയപ്പോൾ ചെടിയൊക്കെ നനക്കണതാണ്. രാവിലെ തന്നെ ഒന്നും ചെടി നനക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ ഓർത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ മറന്നു പോകും. പിന്നെ നമ്മൾ അടുക്കള വൈകുന്നേരം സമയങ്ങളിലൊന്നും ഇപ്പോൾ ഫ്രീ അല്ലല്ലോ, അല്ലെങ്കിൽ വൈകുന്നേരമാണ് എപ്പോഴും ചെടിയൊക്കെ നനക്കാറ്. അപ്പോൾ ചെടിയൊക്കെ നനച്ച് പിന്നെ സിറ്റ് ഔട്ടും ഇങ്ങനെ കഴുകും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വെറുതെ വെള്ളമൊഴിച്ച്, സോപ്പൊന്നും ഇടില്ല, വെറുതെ വെള്ളമൊഴിച്ച് അങ്ങനെ ഒന്ന് കഴുകി കഴുകും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെടി നനക്കാൻ ഇറങ്ങി. അല്ലെങ്കിൽ നമ്മൾ മറന്നും പോകും. പെട്ടെന്ന് നല്ല വെയിൽ വെയിലുമാണല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ആ പണി അങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ദാ നിയാമോനൊന്ന് എറണാകുളത്ത് പോകാട്ടോ. ഞങ്ങൾക്ക് എറണാകുളത്തൊരു അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് പോകാനുണ്ട്. അപ്പോൾ അന്നേരം അവൻ പോവാണ്. അപ്പോൾ ഞാനിങ്ങനെ അവൻ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ ചെടി നനക്കണേ കേട്ടോ. അപ്പോൾ നല്ല വെയിലുമാണ്. കുറച്ച് തുണിയൊക്കെ നമ്മൾ വെയിലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുണിയൊക്കെ വെയിലത്ത് ഇടാനും ഉണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ വെയിലത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഭയങ്കര മടിയാണ്, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഞങ്ങളുടെ മേളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇടാറുണ്ട്. പിന്നെ അവിടെ ഉമ്മാടെ ഡ്രസ്സൊക്കെ ഉമ്മാക്ക് വെയിൽ കൊണ്ട് ഉണങ്ങണം, അത് ഉമ്മാക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇടും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു, നീയായൊക്കെ പോയി. നമ്മളിതാ വൈകുന്നേരത്തേക്ക് വന്നേക്കാം കേട്ടോ. വൈകുന്നേരം എന്താ ഞാനിന്ന് മുട്ട റോസ്റ്റാട്ടോ, മുട്ടക്കറിയും പത്തിരിയാണ്. അപ്പോൾ മുട്ടക്കറി വെക്കാൻ വേണ്ടി സവാളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചോപ്പറിലിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് എടുക്കും. പക്ഷേ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ്, നമ്മൾ കൈകളിൽ അരിഞ്ഞ് ഇങ്ങനെ ഇടുമ്പോൾ വേറെ ടേസ്റ്റ്, അങ്ങനെ പലതിനും പലൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൊട്ടുവെള്ളരി കലക്കി ഇങ്ങനെ കുടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് എൻ്റെ കൂട്ടുകാർ ചോദിച്ച് എന്താണ് ഈ പൊട്ടുവെള്ളരി, ഞങ്ങൾ കേട്ടിട്ടില്ല, പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ എന്ത് സാധനമാണ്, അതൊന്ന് മുഴുവനായിട്ട് കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി. പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഇതൊരു വെള്ളരിക്കയാണ്. നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് പൊട്ടുവെള്ളരി എന്നാണ്. അത് ആ തന്നെ പൊട്ടി വരും. ഇങ്ങനെ വെള്ളം തളിച്ച് നമ്മൾ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ സാധാരണ വെള്ളം, അല്ലെങ്കിൽ ഉപ്പ് വെള്ളം, ഇതൊക്കെ തളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊട്ടി വരും കേട്ടോ. അത് തന്നെ പൊട്ടണം. തന്നെ പൊട്ടിയാലാണ് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് അല്ലാതെ നമ്മൾ കത്തി വെച്ച് മുറിക്കാനൊന്നും പാടില്ല. ഇതിപ്പോൾ നിങ്ങളും കുടിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്ന പേര് ചിലപ്പോൾ വേറെ ആയിരിക്കും. മലപ്പുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പേരിലായിരിക്കും ഇത് അറിയപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവില്ലേ, ആ കുരു മാത്രം ഇങ്ങനെ മാറ്റി കൊടുക്കും കേട്ടോ. അതിനൊരു ചെറിയൊരു പുളിപ്പുണ്ട്.
പിന്നെ കടകളിലൊക്കെ ഇത് കലക്കി വെക്കുന്നുണ്ട് കടകളിലൊക്കെ. പക്ഷേ അത് ഇതോടുകൂടി തന്നെയാണ് കേട്ടോ, കുരുവോടുകൂടി തന്നെയാണ് വെക്കണേ. അപ്പോൾ ഇതുപോലെ കണ്ട ഇങ്ങനെ കടകളിൽ പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കടകളിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. ഇനി എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര് പറയണതെന്ന് വെച്ചാൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നിസാമോള് കട്ട്ലേറ്റിന് മസാലയൊക്കെ ആക്കി കൊടുത്തപ്പോൾ അവൾ കട്ട്ലേറ്റൊക്കെ ഇതാക്കി എടുക്കാം കേട്ടോ. എടുത്തെടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് അത് വറുത്തെടുക്കാമല്ലോ. പിന്നെ നമുക്ക് പഴംപൊരി ഉണ്ട്, കട്ട്ലേറ്റും അതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ പഴംപൊരിയും ആയിക്കൊണ്ടിരിക്കുകയാണ്. പഴം അങ്ങോട്ട് പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കട്ട്ലേറ്റും കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ പൊട്ടുവെള്ളരി ഇതുപോലെ കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും തീർച്ചയായിട്ടും മറക്കാണ്ട് പറയണേ, എന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര്, ഇത് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നോമ്പൊക്കെ തീരണേ അല്ലേ? ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവാണ്. അല്ലെങ്കിൽ തന്നെ സമയമില്ലെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എങ്കിലും നോമ്പ് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദുബായിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ ഇതേ പഴംപൊരി വെച്ചിരിക്കുന്ന സമയത്ത് ഒരു പഴംപൊരി അങ്ങോട്ട് ചാടിയിട്ടോ എന്ന് വെച്ചാൽ നമുക്ക് ധൃതിയാണല്ലോ. എത്രയൊക്കെ നമ്മൾ നേരത്തെ എന്തൊക്കെ ചെയ്തു വെച്ചാലും ആ സമയമാകുമ്പോൾ ഭയങ്കര ഒരു ധൃതി, സമയമില്ല. ഒരു മൂന്ന് മണി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും സമയമില്ല, പെട്ടെന്ന് പോകും. അപ്പോൾ അത് കാരണം അതേ സ്പീഡൊക്കെ കൂടി പഴംപൊരിയൊക്കെ ചാടി തന്നെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ.
അപ്പം നമ്മുടെ തിരക്ക് പിടുത്തവും ധൃതിയും തിരക്കൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എല്ലാം റെഡിയായി വന്നിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പിന്നെ നോമ്പ് തുറക്കാം കേട്ടോ. എനിക്ക് അപ്പോൾ ആദ്യം തന്നെ എനിക്ക് വെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഉമ്മ ഈന്തപ്പഴമൊക്കെ എടുത്ത് തരുന്നുണ്ട്. ഈന്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഈന്തപ്പഴമൊക്കെ രണ്ടാമതാണ് കഴിക്കണേ. പക്ഷേ ഭയങ്കര ദാഹമാണ് എനിക്ക്. ഒന്നാമത് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ നമ്മൾ ഈ ചുരിദാറും ഹിജാബൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ നിൽക്കണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂടും അവിടെ ഫാനൊന്നും ഇടാനും പറ്റില്ലല്ലോ. അങ്ങനെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അത് കാരണം നമ്മളിതൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ഔഷധിയാവും. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ എനിക്ക് പിന്നെ വലിയൊരു കപ്പിൽ നല്ല ഐസൊക്കെ ഇട്ട് വെള്ളം കൊണ്ടുവന്ന് വെക്കും കേട്ടോ, സാധാ പച്ചവെള്ളം. എന്നിട്ടാണ് നോമ്പ് നോമ്പ് തുറക്ക് ബാങ്ക് കൊടുത്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ കുടിക്കണേ. അപ്പോൾ ഉമ്മ പറയണ്ട അങ്ങനെ കുടിക്കാൻ പാടില്ല, കാരക്ക ഇച്ചിരി ക്ഷമ വേണം, കാരക്കയിൽ നോമ്പ് തുറന്നിട്ട് വേണം വെള്ളം കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ക്ഷമ കിട്ടണ്ടേ വെള്ളം കണ്ടു കഴിയുമ്പോൾ അങ്ങനെ കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാമതാണ് ഞാൻ പിന്നെ കാരക്കയൊക്കെ കഴിക്കുന്നത്. അത് നമ്മളുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യം കൊണ്ടാണ്, കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് നോമ്പാണെന്ന് വിചാരിച്ച് നമുക്ക് ജോലിക്കൊരു കുറവില്ലല്ലോ. ഉച്ചക്കലത്തെ ചോറും കറിയും വെക്കണ്ടെന്നേ ഉള്ളൂ. അതിന് വേണ്ടി വൈകുന്നേരമുണ്ട്, രാവിലെ അടിക്കാനും തുടക്കാനും അലക്കാനും പാത്രങ്ങൾ കഴുകാനും ഡ്രസ്സ് കഴുകിയിടാനും എല്ലാം ഉണ്ടല്ലോ, വേറെ ഒരു കുറവുമില്ല. അപ്പം നമ്മൾ നല്ല ടയേർഡാവും ശരിക്കും. വീട്ടമ്മയുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അവസ്ഥയാണല്ലേ. എല്ലാ പെണ്ണുങ്ങളും എല്ലാവർക്കും അതെ, എല്ലാ വീട്ടിലും അതെ. പിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് അവർക്ക് അവരോടൊന്നും അധികം നമുക്ക് പണിയും ജോലിയൊന്നും പറയാനും പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാമെന്നല്ലാതെ ബാക്കി മൊത്തം ഈ വീട്ടമ്മമാരാണ് എല്ലാ പണിയും ചെയ്യുന്നത്. അന്നേരം നമ്മൾ നല്ലോണം ടയേർഡാവും അല്ലേ. ഉറക്കമാണെങ്കിലും നമുക്ക് ശരിക്കും കിട്ടുന്നില്ല, രാത്രിയാണെങ്കിലും. പിന്നെ ഞാൻ രാവിലെ കിടന്ന് നല്ലോണം നല്ലോണം ഉറങ്ങും കേട്ടോ. ഞാൻ ആറ് മണിയാവും എൻ്റെ ഓത്തും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ ആറ് മണിയാവും കേട്ടോ. പിന്നെ ഞാൻ കിടന്ന് നല്ലോണം ഉറങ്ങി ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഞാൻ എണീക്കുള്ളൂ കേട്ടോ. അതാ ഇപ്പം നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ ഉണ്ട്, നിസ്കരിച്ചിട്ട് പിന്നെ യാസീനൊക്കെ ഓതി പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. പിന്നെ എന്നിട്ടൊക്കെയാണ് നമ്മൾ തറാവീഹൊക്കെ നിസ്കരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ പത്തിരി മുട്ടക്കറിയൊക്കെയാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴാണ് ഓർക്കണേ, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. വേഗം വന്ന് വീഡിയോ എടുക്കണേ കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. Okay, bye.